ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഒരു ചെറിയ ഫേസ് പാക്കാണ്. മുഖം ഗ്ലോ ആവാൻ വേണ്ടിയിട്ട്. അതിൻ്റെ അധികം ഇൻഗ്രീഡിയൻസ് ഒന്നുമില്ല, കുറച്ച് മൂന്നാല് ഇതുള്ളൂ, നമുക്ക് വീട്ടിൽ കിട്ടാവുന്ന സാധനങ്ങളുള്ളൂ. ഒരു സ്പൂണ് തൈര്, ഒരു സ്പൂണ്, ഒരു സ്പൂണ് പഞ്ചസാര, വെളിച്ചെണ്ണ ഒരു സ്പൂണ്. ഈ സ്പൂണിലോട്ട് അങ്ങ് എടുക്കാം. ഒരു സ്പൂണ് വെളിച്ചെണ്ണ, തേൻ ഒരു ടീസ്പൂൺ, കാപ്പിപ്പൊടി.
ഒരു പാക്കറ്റ് കാപ്പിപ്പൊടി.
ഇത് നമുക്ക് ഈ കടലൊക്കെ കേട്ടോ അഞ്ച് രൂപയുടെ പാക്കറ്റ് ഉണ്ടാവും, അത് ഇട്ടാൽ മതി. കാപ്പിപ്പൊടി ഇട്ട്, കാപ്പിപ്പൊടിയുടെ ഒരു പുക. കാപ്പിപ്പൊടി ഇട്ടിട്ട് ഇത് നന്നായിട്ട് കൂട്ടി യോജിപ്പിക്കുക. വെള്ളമൊന്നും ചേർക്കാൻ പാടില്ല. കൂട്ടി യോജിപ്പിച്ച് എല്ലാം കൂടെ കൂട്ടി യോജിപ്പിച്ച് ഇത് കളർ ഇതുപോലെയാവും. ഇത് നമുക്കിത് മുഖത്ത് മുഖത്ത് ഇട്ട് കൊടുത്താൽ മതി. മുഖത്തിട്ടതിന് ശേഷം കാണിച്ചു തരാം.
ദാ ഇതുപോലെ അത് മുഖത്ത് എല്ലായിടത്തും ഇടുക.
ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ, നല്ല ഗ്ലോ കിട്ടും.
നല്ല ഫേസിന് നല്ല ഗ്ലോ കിട്ടുന്ന കിട്ടും എന്നാണ് പറഞ്ഞിരിക്കുന്നത്.
ഇത് നമുക്ക് നമ്മുടെ ജയന്തി ചേച്ചിയാണ് നമുക്ക് ഇതിൻ്റെ ടിപ്പ് പറഞ്ഞു തന്നേക്കണത്.
നമുക്ക് നോക്കാം വീഡിയോയിൽ
ജയന്തി ചേച്ചിയാണ്. ഞാൻ ഇത് എൻ്റെ മുഖത്ത് തന്നെ അപ്ലൈ ചെയ്തിട്ട് കാണിക്കണേണ്.
എങ്ങനെയാന്ന് നോക്കാം നമുക്ക്.
ഞാൻ നോക്കാം ഇന്ന് ഗ്ലോ ഉണ്ടാവോന്ന് നിങ്ങൾ പറയണം.
ഇതാ രമ്യ ഈ പരുവത്തിലായിട്ടുണ്ട്. കണ്ടോ?
ഇനി ഇത് ഉണങ്ങിയിട്ട് വേണം കഴുകി കളയാൻ.
ഇനി ഇത് ഏകദേശം ഒരു ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം നമുക്ക് കഴുകിക്കളയാം.
ഇത് ആണുങ്ങൾക്കും ചെയ്യാൻ കേട്ടോ, ആണുങ്ങൾക്കും ചെയ്യണം.
ഇതിന് ശേഷം ലൈവിലിരുന്ന് രമ്യയോട് പലരും ചോദിച്ചു, ഇന്ന് മുഖത്തിന് നല്ല ഗ്ലോ ഉണ്ടല്ലോ എന്ന്.
അപ്പൊ കഴുകി കളഞ്ഞു. ഇനി മുഖത്തിന് ഗ്ലോ ആയിട്ടുണ്ടോ എന്ന് നിങ്ങൾ നോക്കിയിട്ട് പറയണം. എനിക്ക് പ്രത്യേകിച്ചൊന്നും തോന്നിയില്ല. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്ക്, വേറെ ദൂഷ്യഫലങ്ങളൊന്നും ഇല്ല.